വിരോധികൾ ഇതാ മുത്തുനബിയെ ദജ്ജാലിനോടൊപ്പം കൂട്ടിക്കെട്ടുന്നത് കാണൂ.
പ്രസവിക്കുന്നതിന് രണ്ടു മാസം മുമ്പ് തന്നെ ഭൂതലം വിട്ടുപിരിഞ്ഞു പിതാവ്. നമ്മളാണ് എന്ത് പറയും? ചെക്കന്റെ വയറ്റിൽ ഊറിയപ്പോഴേക്കും തന്ത തെറിച്ചു പോയി. അവിടുന്ന് തന്നെ തുടങ്ങാം. പിന്നെ ആറ് വയസ്സ വയസ്സായപ്പോഴേക്കും ഉമ്മയും പോയി, ഉമ്മയും ബാപ്പിയും പോയി. പിന്നെ തൊടുന്നോലൊക്കെ അബ്ദുൽ മുത്തലിബും പോയി, അബൂത്താലിബും പോയി. ആരൊക്കെ സംരക്ഷിക്കാൻ വരുന്നോ, കഫാലത്ത് ആരേറ്റെടുക്കുന്നോ ഓലൊക്കെ മരിക്കുകയാണ്. സത്യത്തിൽ നിങ്ങൾ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി എന്നല്ല പറയാ അറിഞ്ഞാല് ഇതാ ആളില്ലേ. നമ്മൾക്ക് നോക്കിയിട്ട് ചില കുട്ടികൾ ഉണ്ടായാലും നമ്മൾ പറയും എന്റെ മറ്റേ കമ്പനി ഉണ്ടായതും ഈ പീട് ഉണ്ടായതും ഇവ ഉണ്ടായതിന്റെ ശേഷം ആ ദജ്ജാൽ ഉണ്ടല്ലോ, ഓ ഉണ്ടായതിന്റെ ശേഷമുള്ള പ്രശ്നം മുഴുവൻ ഉണ്ടായ പറയാറില്ല, ഉള്ളിലുണ്ട്. മുജാഹിദുകൾക്ക് ഉള്ളിലുണ്ട്, മറ്റോൾ പറയാറുണ്ട്. അതിന്റെ ശേഷം ആ ദജ്ജാൽ ഉണ്ടല്ലോ, ഓ ഉണ്ടായതിന്റെ ശേഷമുള്ള പ്രശ്നം മുഴുവൻ ഉണ്ടായ പറയാറില്ല, ഉള്ളിലുണ്ട്. മുജാഹിദുകൾക്ക് ഉള്ളിലുണ്ട്. അതിന്റെ ശേഷം ആ ദജ്ജാൽ ഉണ്ടല്ലോ, ഓ ഉണ്ടായതിന്റെ ശേഷമുള്ള പ്രശ്നം മുഴുവൻ ഉണ്ടായ പറയാറില്ല, ഉള്ളിലുണ്ട്. മുജാഹിദുകൾക്ക് ഉള്ളിലുണ്ട്.
നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപമാനിക്കുകയാണ് പുത്തൻവാദികളായ ആളുകൾ.
ഈ പുരോഹിത വർഗത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരെങ്കിലും വിമർശിക്കുന്നതിൽ ദുഃഖമുണ്ടോ?
അങ്ങ് യൂറോപ്യൻ രാജ്യങ്ങളിലെവിടെയോ ഒരു പത്രത്തിൽ പ്രവാചകന്റെ ഒരു കാർട്ടൂൺ വരച്ചു എന്നതുകൊണ്ടല്ല ഞാനിവിടെ സംസാരിക്കുന്നത്. അതിലെനിക്ക് വലിയ താല്പര്യവുമില്ല.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മക്കും വാപ്പക്കും സ്വർഗം കിട്ടില്ലെന്ന് പറയുന്ന പുരോഹിതനെ ഒന്ന് കാണുക.
അപ്പോ റസൂലുള്ളാന്റെ ബാപ്പാക്ക് ഉമ്മാക്ക് പോലും എന്ത് കിട്ടൂല? സ്വർഗം കിട്ടൂല. അപ്പോ റസൂലുള്ളാന്റെ ബാപ്പാക്ക് ഉമ്മാക്ക് പോലും എന്ത് കിട്ടൂല? സ്വർഗം കിട്ടൂല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയെ മുശ്രിക്കാക്കുന്നത് കാണൂ.
നബീന്റെ ഉമ്മ മുശ്രിക്കത്താണ്. നബീന്റെ ഉമ്മ മുശ്രിക്കത്താണ്.
എന്തേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്രമാത്രം ഈ പുരോഹിത വർഗം പരിഹസിക്കാൻ കാരണം?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്നിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്നിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്നിയായിരുന്നു.
ഇനി നബിതങ്ങളുടെ പേരിൽ ചെല്ലുന്ന സ്വലാത്തുകളെ പരിഹസിക്കുന്ന ഒരു കൂട്ടം പുരോഹിത വർഗത്തെ ഒന്നിച്ചു കാണൂ.
നാരിയ സലാത്തോ അതല്ലെങ്കിൽ കമാലിയ സലാത്തോ മറ്റേതെങ്കിലും താജു സലാത്തോ ഒന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന കൃത്യമായ സലാത്തുകളുണ്ട്. ആ സലാത്തുകൾ തന്നെയാണ് നാം ചൊല്ലേണ്ടത്.
നാരിയ എന്ന് പറഞ്ഞൊരു സലാത്തുണ്ടല്ലോ, വലിയ സംഗതി തന്നെയാണ്. നരകത്തിൽ കടക്കണ സലാത്ത് എന്നാണ് വേണമെങ്കിൽ അതിന് പറയാവുന്നൊരു അർത്ഥം.
സല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അപ്പൊ സദസ്സിൽ ഇങ്ങനെ മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ, പിന്നെ മൂപ്പനെ മൗലായ സല്ലി സാലിം ദായി ഇങ്ങനെ. അപ്പൊ ഏത് സ്റ്റൈലാ കിട്ടുക? ആ സ്റ്റൈലിൽ
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ്.
ലാ യസല്ലി വസ്ഫ ലിംദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അറബി ഭാഷയെ എരപ്പാക്കുന്ന, വഷളാക്കുന്ന, നടുറോട്ടിലിട്ട് കൊഞ്ഞനം കാട്ടുന്ന മുസ്ലിയാരുട്ടികളുടെയും മഹല്ല് കാരണവന്മാരുടെയും സ്വലാത്ത്.
കയറി നിന്നിട്ട് മൗലായ സല്ലീവ സാ ലിംദായി മനാബ ദാ.
നീ നബിക്ക് ഒരു സലാം ചൊല്ലുണ്ടോ? നബിക്ക് സലാം ചൊല്ലുണ്ടോ? യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക. നബി നിങ്ങൾക്ക് നബിനെ ഇങ്ങനെ വിളിച്ച് പറയാ. ഇങ്ങനെ ഞാൻ മുഹമ്മദ് നബിക്ക് സലാം ചൊല്ലുന്നോട്ടെ, നിങ്ങൾക്ക് ഇല്ല ചെല്ലാലോ. ഞാൻ ബിച്ചമ്മനെ കണ്ടപ്പോ ബിച്ചമ്മോ സലാം അലൈക്കും പാലത്തെ സലാം അലൈക്കും. അപ്പൊ എന്താ പറയും? മൂപ്പരുടെ പീസൂരി അടിച്ചു അടിച്ചു പോയി കിട്ടും പറയും ഇല്ലേ? നമ്മൾ നിങ്ങൾ കഴിക്കട്ടെ. പക്ഷെ നമ്മൾ എങ്ങനെ യഥാർത്ഥത്തിലില്ല. മുഹമ്മദ് നബിന്റെ പേര് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. ഇത് പാട്ടാണ്.
കുട്ടികൾ ഇസ്ലാമിലെ ഇബാദത്ത് എങ്ങനെയാ? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബാപ്പാനോട് പാട്ട് പാടിയാൽ പത്ത് റുപ്യ ചോദിച്ചിട്ട് പാട്ട് പാടിയാൽ ഒരൊറ്റ അടി തരൂലേ? ഇല്ലേ? ഇല്ലേ? അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്ന കോലായത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. ഇതെന്താ കൂത്ത? ഇസ്ലാം പാടാൻ പറഞ്ഞിട്ടുണ്ടോ നമ്മളോട്? ഇല്ല. ഇതാര വക? മുസ്ലിയാക്കന്മാരെ വക. ഖുർആനിലുണ്ടോ? ഇല്ല. സുന്നത്തിലുണ്ടോ? ഇല്ല. സഹാബത്തിന്റെ സഹാബത്തിന്റെ നടപടിക്രമങ്ങളിലുണ്ടോ? ഇല്ല.
ഇനി റസൂലിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്കൊരു പാട്ട് പാടിത്തരട്ടെ. നിങ്ങൾക്ക് ഇഷ്ടാണോ? കൂടെ പാടുവോ? ആ, അതുകൂടെ പറഞ്ഞ് പാടി നിങ്ങളെ നമുക്ക് നമുക്ക് പിരിഞ്ഞു പോകാട്ടോ. ഞാൻ അല്പം വൈകി നമ്മുടെ അല്ലെ? ആ, എന്നാ ഇനി ഒരു പാട്ട് പാടട്ടെ, നിങ്ങൾ കൂടെ പാടോ? ആരെ കുറിച്ചാണ് നമ്മൾ പാടുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചിട്ടോ. ഞങ്ങൾക്കുണ്ടൊരു മുത്ത് നബി മുഹമ്മദ് എന്ന് വിളിക്കും നബി, മക്ക മണ്ണിൽ ജനിച്ച നബി, മണൽ പരപ്പിൽ ജീവിച്ചു, ശിർക്കിൻ കോട്ട തകർക്കാനായി തൗഹീദിൻ ദീൻ പണിയാനായി വിയർപ്പൊഴുക്കിയ മുത്തുനബി, കഠിനാധ്വാനം ചെയ്ത നബി.
ഇസ്ലാം പാടാൻ പറഞ്ഞിട്ടുണ്ടോ നമ്മളോട്? ഇല്ല. ഇതാര വക? മുസ്ലിയാക്കന്മാരെ വക. ഖുർആനിലുണ്ടോ? ഇല്ല. സുന്നത്തിലുണ്ടോ? ഇല്ല. സഹാബത്തിന്റെ സഹാബത്തിന്റെ നടപടിക്രമങ്ങളിലുണ്ടോ? ഇല്ല.
ഇനി പുണ്യറസൂൽ അന്തിയുറങ്ങുന്ന മദീന, പുണ്യമദീന, ആ മദീനയുടെ മണ്ണിൽ ജ്വലിച്ചു നിൽക്കുന്ന പച്ചക്കുബ്ബക്കെതിരെ ഉറഞ്ഞു തുള്ളുന്ന പുരോഹിത വർഗത്തെ നമുക്കൊന്ന് കാണാം.
ഇസ്ലാമിലുണ്ടോ അങ്ങനെ ജാറം കെട്ടിപ്പടുക്കലും ഒരു സംരക്ഷിക്കലും? പൊളിച്ചു കളയാനാ ഇസ്ലാമിന്റെ കൽപ്പന, പൊളിച്ചു കളയാനാ ഇസ്ലാമിന്റെ കൽപ്പന.
എന്തേ സലഫി ആ പച്ചക്കുബ്ബ ഇതുവരെ പൊളിച്ചു നീക്കാത്തത്? ഇനി കേൾക്കൂ ഒരു വഹാബി പൊട്ടത്തരം.
മദീനയിലെവിടെ ആ ജാറം? മദീനയിൽ ജാറുണ്ടോ? മദീനയിൽ ജാറുണ്ടോ?
ഓ സലഫി, താങ്കൾ മദീനയിൽ പോയിട്ടില്ലേ? ഇതാ ഇങ്ങോട്ട് നോക്കൂ, ഇതാണ് മദീനയിലുള്ള ജാറം. ഇനി മറ്റൊരു വഹാബി പൊട്ടത്തരം കേൾക്കൂ.
നബിയുടെ ഖബറിന് മീതായിട്ടൊരു കുമ്പല്ല. ആയിഷമ്മ ബീവിന്റെ വീടും മറ്റ് ഒമ്പത് ഭാര്യമാരെ വീടും മദീന പള്ളിയുടെ ചെരുവിലാണ്. ആ വീടുകളെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ട് ചുമരുണ്ട്. അപ്പൊ ആ വീടിനെ വേർതിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരാള് അതിന്റെ മേലൊരു കുമ്പുണ്ടാക്കി. അപ്പൊ അതിന്റെ ഒരു മൂലയില് റസൂലിന്റെ ഖബർ അടിയിൽ പെട്ടു.
വിവരല്ലേലോ.
അപ്പൊ അതിന്റെ ഒരു മൂലയില് റസൂലിന്റെ ഖബർ അടിയിൽ പെട്ടു.
വിവരല്ലേലോ.
നബിയുടെ ഖബറിന് മീതായിട്ടൊരു കുമ്പല്ല.
സുബ്ഹാനല്ലാഹ്.
ഇതാ നബി വിരോധി വീണ്ടും വരുന്നു.
കള്ള ജാറത്തിന്റെ ഫോട്ടോ കൊണ്ട് എടുക്കുന്നു. എന്താ ഒരു വലിയൊരു ജാറം, വലിയൊരു ജാറത്തിന്റെ മേലെ ഒരു പച്ച പട്ടും അവിടെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് ആ രൂപത്തിലുള്ള കുറെ ആചാരങ്ങൾ അത് ഫോട്ടോ വിറ്റിട്ട് വീട്ടിൽ ബർക്കത്തിന് വേണ്ടി തൂക്കുന്ന ഒരു ഇടപാട് നടത്തുന്നുണ്ട്. അത് കള്ള ജാറമാണ് സുഹൃത്തുക്കളെ. തന്നെ റസൂലുള്ളാഹിയുടെ ഖബറ് നമുക്ക് അങ്ങനെ കാണാൻ കഴിയൂല. ഇവരുടെ കള്ള ജാറത്തിന്റെ ഫോട്ടോ കൊണ്ട് എടുക്കുന്നു. എന്താ ഒരു വലിയൊരു ജാറം, വലിയൊരു ജാറത്തിന്റെ മേലെ ഒരു പച്ച പട്ടും അവിടെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് ആ രൂപത്തിലുള്ള കുറെ ആചാരങ്ങൾ അത് ഫോട്ടോ വിറ്റിട്ട് വീട്ടിൽ ബർക്കത്തിന് വേണ്ടി തൂക്കുന്ന ഒരു ഇടപാട് നടത്തുന്നുണ്ട്. അത് കള്ള ജാറമാണ് സുഹൃത്തുക്കളെ.
സുബ്ഹാനല്ലാഹ്.
ഇനി കാണൂ നബിയുടെ പച്ചക്കുബ്ബ തകർക്കുമെന്ന് പറയുന്ന ഒരു പുരോഹിതനെ.
ഇൻഷാ അല്ലാഹ് കേരള നദ്വത്തുൽ മുജാഹിദീൻ സൗദിയുടെ ഭരണം കിട്ടിയാൽ രണ്ടാമത്തെ ദിവസം ആ പച്ചക്കുബ്ബ തകർക്കുന്നതും റസൂലുള്ളാഹിന്റെ ഖബറ് പള്ളിക്ക് പുറത്താക്കിക്കൊണ്ട് മസ്ജിദിന്റെ വഴി പുനർനിർമ്മിക്കുന്നതുമാണ്. രണ്ടാമത്തെ ദിവസം ആ പച്ചക്കുബ്ബ തകർക്കുന്നതും റസൂലുള്ളാഹിന്റെ ഖബറ് പള്ളിക്ക് പുറത്താക്കിക്കൊണ്ട് മസ്ജിദ്.
പുനർനിർമ്മിക്കുന്നതുമാണ്.
തലമുതിർന്ന മറ്റൊരു വഹാബി പുരോഹിതൻ പറയുന്നതോ,
ഈ ലോകത്ത് നിന്ന് പൊന്തി നിൽക്കുന്ന സർവ്വജാറങ്ങളും ഇടിച്ചു നിരത്തിയിട്ട് പടച്ചോനെ ഞങ്ങൾക്ക് തെറ്റിപ്പോയതാണ്, ഞങ്ങൾക്ക് മാപ്പ് തരണേ എന്ന് മനസ്സറിഞ്ഞ് ഖേദി ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥന നടത്തുക. എന്നാൽ ഈ പാവപ്പെട്ട സമുദായത്തെ സഹായിക്കാൻ അള്ളാഹു മാലിക്കുകളാക്കും. കുറച്ച് കിതാബോധി പഠിച്ചു നോക്കിയപ്പോൾ കണ്ടതെന്താണെന്നറിയുമോ? ഇങ്ങനെയുള്ള ജാറങ്ങൾ ലയനത്തിന്റെ കേന്ദ്രങ്ങളാണ്. അള്ളാഹുവിന്റെ ലയനത്ത് നാട്ടിലൊക്കെ വിതരണം ചെയ്യുന്ന കേന്ദ്ര ഓഫീസുകളാണ് ഈ ജാറങ്ങൾ.
ഓ മൗലവി, കേരളത്തിലെ താങ്കളുടെ ഖബർ പുളിയന്മാർ ഇപ്പോൾ എവിടെയാണ്? സക്കരിയയുടെ മറ്റൊരു പൊട്ടത്തരം കേൾക്കൂ.
റസൂലുള്ളാഹിന്റെ ഖബർ പൊളിക്കുമെന്ന് പറയുന്ന, കുബ്ബ പൊളിക്കുമെന്ന് പറഞ്ഞ മൗലവി അതോ ഏയ്, അത് പൊളിക്കുന്ന ഒരുപാട് പണ്ഡിതന്മാരുണ്ടോ. സഹാബികളെ പൊളിക്കാത്ത അല്ല, സൗദി ഗവൺമെന്റ് അത് പൊളിക്കാത്ത എന്താണെന്നറിയോ? അതിന്റെ പേരിൽ കുറെ ആളുകൾ സൗദി കോൺസുലേറ്റിന് മുമ്പിൽ പോയിട്ട് ആത്മഹത്യ ചെയ്യാൻ നിൽക്കും. റസൂലുള്ളാഹിന്റെ ഖബർ പൊളിക്കണോന്നും പറഞ്ഞിട്ട് കുറെ എണ്ണം മരിക്കും. അങ്ങനെ മരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറെ മുസ്ലിമീങ്ങൾ വിവരം കെട്ട കൗമിന്റെ പേര് ഇളക്കി വിടുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് സൗദി ഗവൺമെന്റ് അത് അവിടെ അങ്ങനെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുകയാണ്. അതല്ലാതെ വേറൊന്നുണ്ടല്ല.
ഓ സക്കരിയ, ഇതാരാണെന്ന് നോക്കൂ. ഇതാണ് സൗദി രാജാവ്.
ഏയ്,
ഈ സൗദി രാജാവ് ഏത് ഖബറാണ് സിയാറത്ത് ചെയ്യുന്നത്? കണ്ണു തുറന്നു നോക്കൂ. തിരുനബിയുടെ റൗള സിയാറത്ത് ചെയ്യുന്ന സൗദി രാജാവിനെ കണ്ടോ?
ഏയ്,
ഇനി വഹാബി പൗരോഹിത്യം അള്ളാഹുവിനെ പരിഹസിക്കുന്നത് കാണൂ.
മുജാഹിദുകൾക്കെതിരെ വലിയൊരു ആരോപണം, മുജാഹിദുകൾ അള്ളാഹു ആകാശത്തിലാണ് വാദിച്ചു. മുജാഹിദുകൾ പറയുന്നത് അള്ളാഹു ആകാശത്തിലാണ്, മുജാഹിദുകൾ അള്ളക്ക് കൈയുണ്ട്, മുജാഹിദുകൾ അള്ളക്ക് കാലുണ്ട്, മുജാഹിദുകളുടെ അള്ളക്ക് അവയവങ്ങളുണ്ട്.
അവന്റെ രണ്ട് കൈകളും വലതാണ്. ആരെങ്കിലും അള്ളാഹുവിനെ അവന്റെ സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്തിയാൽ ഫഖദ് കഫറ, അവൻ കാഫിറായി പോയി. അള്ളാഹുവിന് രണ്ട് കൈയുണ്ട്. വകിൽതാ യദൈഹി യമീനുൻ, അവന്റെ രണ്ട് കൈയും വലം കൈയാണ്. ഫഖദ് കഫറ, അവൻ കാഫിറായി പോയി.
കുട്ടികൾ പന്തെറിയുന്നത് പോലെ അള്ളാഹു ഭൂമിയെ എറിഞ്ഞു കളയുന്നതാണ്.
ഫഖദ് കഫറ, അവൻ കാഫിറായി പോയി.
കുട്ടികൾ പന്തെറിയുന്നത് പോലെ ഈ ആകാശങ്ങളെ അള്ളാഹു എറി.
അള്ളാഹ്ക്ക് അവയവങ്ങളുണ്ടെന്നോ ജഡമുണ്ടെന്നോ ശരീരമുണ്ടെന്നോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ജനങ്ങൾക്ക് മതം പഠിപ്പിക്കാനാണ് ഖുതുബ. അപ്പൊ ചില ചോദ്യം എന്താ, എന്നാ പിന്നെ ബാങ്ക് മലയാളത്തിലായിക്കൂടെ, നിസ്കാരം മലയാളത്തിലായിക്കൂടെ? അതിനെപ്പറ്റി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിസ്കാരം എന്തുകൊണ്ട് മലയാളത്തിലാക്കുന്നില്ല? അള്ളാഹു മലയാളി അല്ലാത്തത് കൊണ്ട്.
അള്ളാഹു മലയാളിയാണ്. അള്ളാഹിന്റെ മുമ്പിലാണ് നിസ്കരിക്കുന്നത്. നിസ്കരിക്കുന്നവരുടെ തഖ്വയും സൂക്ഷ്മതയും അറിയേണ്ടത് ആരാ? അള്ളാഹുവാണ്. ആ അള്ളാഹ് അറബി അറിയാം. അതുകൊണ്ട് നിസ്കാരം പരിഭാഷപ്പെടുത്തേണ്ടതില്ല. നിസ്കാരം എന്തുകൊണ്ട് മലയാളത്തിലാക്കുന്നില്ല? അള്ളാഹു മലയാളിയല്ലാത്തത് കൊണ്ട്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവന്റെ പേര് മുജാഹിദിനോ അതോ മുഞ്ചായിലെന്നോ? ഞാൻ പറഞ്ഞു മുഞ്ചായിലാന്ന, പഴയ ജാഹില്.
ഇനി വഹാബി പുരോഹിതവർഗം ഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളെ മുഴുവനും മുശ്രിക്കുകളും കാഫിറുകളുമാക്കുന്ന രംഗങ്ങൾ നമുക്കൊന്ന് കാണാം.
കാഫിറാക്കി, ഞങ്ങളാരും കാഫിറാക്കിയിട്ടില്ല.
എന്തിനാണ് മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ ഒരു സ്ഥാപനം ഉണ്ടാക്കിയത്? നിങ്ങൾ ചിന്തിക്കണം. ഇവിടുത്തെ കുറെ ആൾക്കാരെ മുസ്ലിമാക്കാൻ. ആരെ മുസ്ലിമാക്കാൻ? മുസ്ലിമാണെന്ന് പറഞ്ഞു നടക്കുന്നവരെ മുസ്ലിമാക്കാൻ. സത്യം അതൊക്കെ അങ്ങനെ തന്നെ പറയാ, അതിൽ മയപ്പെടുത്തേണ്ട ഒരു കാര്യമൊന്നുമില്ല.
എവിടെയാണ് മുഖ്യധാരാ മുസ്ലിങ്ങളെ മുജാഹിദുകൾ മുശ്രിക്കാക്കിയത്?
മുശ്രിക്കുകളായ SUNNI സമൂഹത്തിനിടയിലാണ്, മുശ്രിക്കുകളായ SUNNI സമൂഹത്തിനിടയിലാണ്, മുശ്രിക്കുകളായ SUNNI സമൂഹത്തിനിടയിലാണ് എനിക്കും നിങ്ങൾക്കും തൗഹീദ് പറയാനുള്ളത്.
നമ്മൾ ആരും പേരെടുത്ത് പിന്നെ കാഫിറാക്കാനോ മുശ്രിക്കാക്കാനോ ഇല്ല.
മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേന്ന് പറഞ്ഞാൽ പേരോട് മുശ്രിക്കായി. മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേന്ന് പറഞ്ഞാൽ പേരോട് മുശ്രിക്കായി. ക്രിസ്ത്യാനികളും സുന്നികളും ഇസ്ലാമിന് കണക്കാ, രണ്ടു വന്നു. അന്നൊക്കെ മുസ്ലിമായിട്ട് അംഗീകരിക്കേണ്ട ഗതികേട് വന്നല്ലോ ഇന്നത്തെ കാലത്ത്. നിന്നൊക്കെ മുസ്ലിമായിട്ട് അംഗീകരിക്കേണ്ട ഒരു ഗതികേട് വന്നല്ലോ. നേരം നിന്നൊക്കെ മയ്യത്ത് നിസ്കരിക്കേണ്ട ഒരു അവസ്ഥ മുസ്ലിമിന് വന്നില്ലേ? അതിനേക്കാൾ നല്ല ബാലന്റെതോ കല്യാണിയമ്മന്റെ നിസ്കരിക്കണ.
ഒരാൾ ളുഹ്ർ നിസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ഇത് മുപ്പത്തിമൂന്ന് വട്ടമാണ്. എല്ലാവർക്കും അറിയാം, ലോകത്തൊരു മുസ്ലിമിന് എതിർ അഭിപ്രായമില്ല. ഒരാള് നമ്മളോട് ചോദിക്കണേ, ഇക്കാക്ക സുബ്ഹാനല്ലാഹ് എന്നതിന്റെ അർത്ഥം എന്താ? ഓ, അള്ളാഹു എത്ര പരിശുദ്ധൻ എന്നാണ്. ആണോ? ആ അതെ. സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നത് നല്ലതാണോ? ആ നല്ലതാണ്. എന്നാലേ ഞാൻ എല്ലാ ഫർള് നിസ്കാരത്തിനും തൊണ്ണൂറ്റൊമ്പത് വട്ടം ചെല്ലു ഓരോ ദിക്റും എന്ന് അയാൾ തീരുമാനിച്ചാലോ? എന്ന് അയാൾ തീരുമാനിച്ചാലോ? അവസ്ഥ കഥ കഴിഞ്ഞു. അയാളെ കഥ കഴിഞ്ഞു. ഞാൻ കഥ കഴിക്കുന്നല്ല, അയാളെ കഥ കഴിഞ്ഞു. അയാളെ കഥ കഴിഞ്ഞു, ഇസ്ലാമെന്ന് പുറത്തുപോയി.
കേരളത്തിലെ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച കാഫിറുകളായ ആളുകൾ പറഞ്ഞു, കൂക്കിക്കോളി. യഥാർത്ഥത്തിൽ ദൈവമേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ ബാലേട്ടനാണ് യഥാർത്ഥ മുസ്ലിം. മൊയ്തീൻ ശൈഖേ രക്ഷിക്കണേ എന്ന് പറഞ്ഞവനാണ് കാഫിർ.
ഞങ്ങളാരും കാഫിറാക്കിയിട്ടില്ല.
മൊയ്തീൻ ശൈഖേ രക്ഷിക്കണേ എന്ന് പറഞ്ഞവനാണ് കാഫിർ.
വിളിക്കപ്പെട്ട വ്യക്തി യഥാർത്ഥത്തിൽ കുഫ്ർ ചെയ്യാത്ത ആളാണെങ്കിൽ വിളിച്ചവൻ കാഫിറായി മാറുന്നതാണ്.